Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പ്രഥമ ചേരിചേര സമ്മേളനത്തിനെ പറ്റി ചുറ്റിപ്പറ്റി Kerala PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. 1961 പ്രഥമ ചേരിചേര സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? 1961 പ്രഥമ ചേരിചേര സമ്മേളനം നടന്ന സ്ഥലമാണ് ബെൽഗ്രേഡ്. ശീതസമരത്തിൻ്റെ ഭാഗമായ അമേരിക്കൻ ചേരിയിലും സോവിയറ്റ് ചേരിയിലും പെടാതെ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ച രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് ചേരിചേര പ്രസ്ഥാനം. അതിൻ്റെ ഫുൾ ഫോമാണ് നോൺ അലൈൻഡ് മൂവ്മെൻറ്റ്, NAM എന്നാണ് short form. NAM, non aligned movement എന്നാണ് ചേരിചേര പ്രസ്ഥാനം അറിയപ്പെടുന്നത്. ചേരിചേര പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ബന്ദൂങ് സമ്മേളനം. 1955 ബന്ദൂങ് സമ്മേളനത്തിലാണ് ചേരിചേര പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നാം ചേരി ചേരി പ്രസ്ഥാനമായ നാം രൂപീകൃതമായ വർഷമാണ് 1961. നാം രൂപീകൃതമായത് 1961. യൂഗോസ്ലാവിയയുടെ തലസ്ഥാനമായിരുന്ന ബെൽഗ്രേഡിൽ വെച്ച് ആദ്യ സമ്മേളനം നടന്ന വർഷമാണ് 1961. 1961 ആദ്യ സമ്മേളനം നടന്നത്. യൂഗോസ്ലാവിയയുടെ തലസ്ഥാനമാണ് ബെൽഗ്രേഡ്. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ പ്രഥമ നേതാക്കളാണ് ഇന്ത്യയിൽ നിന്ന് നെഹ്റുവും യൂഗോസ്ലാവിയയിൽ നിന്ന് മാർഷൽ ടിറ്റോയും ഈജിപ്തിൽ നിന്ന് ഗമാൽ അബ്ദുൾ നാസറും ആയിരുന്നു മൂന്ന് പ്രമുഖ നേതാക്കൾ. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കളാണ് Nehru, Marshal Tito, Gamal Abdul Nasser. ചേരിചേര പ്രസ്ഥാനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് VK കൃഷ്ണമേനോനാണ്. ഇന്ത്യയിൽ കേരള മലയാളി കൂടിയായ VK കൃഷ്ണമേനോനാണ് ചേരിചേര പ്രസ്ഥാനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. 17ാമത് നാം ഉച്ചകോടിയുടെ വേദിയാണ് കാരക്കാസ്. വെനിസ്വേലയിലെ കാരക്കാസ് ആണ് 17ാമത് നാം ഉച്ചകോടി നടന്ന സ്ഥലം. നാമിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ 120 ആണ്. നാമിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ 120 ആണ്. നാമിനെയാണ് ചേരിചേര പ്രസ്ഥാനം എന്നറിയുന്നത്. നോൺ അലൈൻഡ് ആണ് നാമിൻ്റെ ഫുൾ ഫോം. ആദ്യ ചേരിചേര സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗരാജ്യങ്ങളുടെ എണ്ണം 25 ആണ്. ആദ്യത്തെ ചേരിചേര പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം 25. നാമിന് സ്ഥിരമായി ഒരു ആസ്ഥാനമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നാമിന് ചേരിചേര പ്രസ്ഥാനത്തിന് സ്ഥിരമായി ഒരു ആസ്ഥാനമില്ല. ചേരിചേര സമ്മേളനത്തിൽ ഇന്ത്യ ആദ്യമായി വേദിയായ വർഷമാണ് 1983 ന്യൂഡൽഹി. 1983 ന്യൂഡൽഹിയാണ് ചേരിചേര സമ്മേളനത്തിൽ ഇന്ത്യ ആദ്യമായി വേദിയായ വർഷം. നാമിൻ്റെ ആദ്യ സെക്രട്ടറി ജനറലായിരുന്നു ജോസിപ്പ് ബ്രോസ് ടിസ്റ്റോ ആണ് നാമിൻ്റെ ആദ്യ ആദ്യ സെക്രട്ടറി ജനറൽ. നാമിൻ്റെ അനുബന്ധ സംഘടനയായ ആഫ്രിക്കൻ ഫണ്ട് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാനാണ് രാജീവ് ഗാന്ധി. പ്രത്യേകം ശ്രദ്ധിക്കുക, നാമിൻ്റെ അനുബന്ധ സംഘടനയായ ആഫ്രിക്കൻ ഫ്രണ്ട് കമ്മിറ്റിയുടെ ആദ്യ ചെയർമാനാണ് രാജീവ് ഗാന്ധി. നാം രൂപീകരണത്തിന് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത് പഞ്ചശീല തത്വങ്ങളാണ്. പഞ്ചശീല തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചേരിചേര പ്രസ്ഥാന രൂപീകരണമായത്. അടുത്തത് നമുക്ക് നോക്കാം, കേരളത്തിലെ വനിതാ മന്ത്രിമാർ ആരെല്ലാമായിരുന്നു? കേരളത്തിലെ പ്രധാന വനിതാ മന്ത്രിമാർ ആരെല്ലാമായിരുന്നു? ഇതുവരെ കേരള സംസ്ഥാനത്തിന് ശേഷമുള്ള വനിതാ മന്ത്രിമാർ ആരെല്ലാമായിരുന്നു? ആദ്യത്തെ KR Gouriamma, Kamala M Kamalam, Susheela Gopalan, MT Padma, PK Sreemathi, PK Jayalakshmi, KK Shailaja, J Mercykuttyamma. Kerala സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള കേരളത്തിലെ വനിതാ മന്ത്രിമാരുടെ പേരുകളാണ് KR Gouriamma, M Kamalam, Susheela Gopalan, MT Padma, PK Sreemathi, PK Jayalakshmi, KK Shailaja, J Mercykuttyamma. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and press bell icon for all new video. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please press bell like button. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press dislike button also. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ള PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക ഒരു ടോപ്പിക്കിൽ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിലുള്ള ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. Thank you friends, thank you for watching this video once again.